കോളിഫ്ലവർ കൊണ്ട് വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ ചില്ലി ഗോപി തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. കോളിഫ്ലവർ നന്നായിട്ട് വാഷ് ചെയ്ത് ഇടത്തരം പീസുകളാക്കി മാറ്റി വെക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കോളിഫ്ലവറിൻ്റെ ഈ ഇങ്ങനെയുള്ള പീസുകൾ അതിലേക്കിട്ട് ഒരു അരമണിക്കൂർ വെച്ചേക്കുക. ഇതിൻ്റെ ഉള്ളിലുള്ള പ്രാണികളും കീടങ്ങളൊക്കെ പോകാൻ വേണ്ടിയാണ്. അതിനുശേഷം ഒരു 4-5 പ്രാവശ്യം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിന് ഒരു ബാറ്റർ തയ്യാറാക്കണം. ഒരു ബൗളെടുത്ത് 2 ടേബിൾ സ്പൂൺ മൈദ, 2 table spoon cornflour, 1.5 table spoon Kashmiri chilli powder, 1 table spoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ സോയാ സോസ്. കുറേശ്ശെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. വെള്ളം കൂടി പോകരുത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒരു ബാറ്റർ തയ്യാറാക്കുക. ഇതേപോലെ ബാറ്റർ തയ്യാറാക്കി നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലായിടത്തും നന്നായിട്ട് പുരണ്ടിരിക്കുന്ന വിധത്തിൽ ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. പാനടപ്പിൽ വെച്ച് ഓയിൽ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഓരോ പീസിട്ട് വറുത്തെടുക്കാം. ഇത് വെജിറ്റബിൾ ഓയിലാണ്, വെളിച്ചെണ്ണ ഇതിന് ഉപയോഗിക്കില്ല. ഇത് ചൈനീസ് ഫുഡായതുകൊണ്ട് ഇതിന് വെളിച്ചെണ്ണയല്ല, വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓയിൽ വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് വലിയൊരു പാനിൽ കുറച്ച് അധികം ഓയിലൊഴിച്ച് ഒന്നിച്ച് വറുത്തെടുക്കാം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കുന്നുണ്ട്. ഓരോ മിനിറ്റ് ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം വറുത്തെടുക്കാവുന്നേ ഉള്ളൂ. വെജിറ്റബിൾ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് വറുത്തെടുക്കുക. ഇപ്പം എല്ലാം ഞാൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കോളിഫ്ലവർ നമ്മൾ വറുത്തപ്പോൾ അതിൽ ബാക്കി വന്ന ബാറ്ററിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇത്തിരി ലൂസാക്കി കലക്കി വെക്കുക. ഇത് നമുക്ക് കറി വെക്കുമ്പോൾ ലാസ്റ്റ് ആവശ്യമായിട്ട് വരും.
ഇനി വേറൊരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഒരു സവാള, ഒരു ചെറിയ ക്യാപ്സിക്കം, 2 പച്ചമുളകും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഓയിലിൻ്റെ ബാക്കിയാണ്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ആണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇനി ഒന്ന് വാട്ടിയെടുക്കാം. അധികം ഫ്രൈ ആവണ്ട, പെട്ടെന്ന് തന്നെ ഇത് വാടിക്കിട്ടും. ഒന്ന് വാടിയാൽ മതി. അതിൻ്റെ പച്ച ചുവ ഒന്ന് മാറുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി, അധികം വാടിപ്പോരുത്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, 1 teaspoon soya sauce, ഇനി ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ വറുത്ത് വെച്ച പോലെയാണ് കോളിഫ്ലവർ ഇരിക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. സോയാ സോസിന് ഉപ്പ് കൂടുതലുള്ളതുകൊണ്ടാണ്, നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഒന്ന് വഴറ്റിയതിന് ശേഷം ലൂസാക്കി വെച്ചിരുന്ന ആ ബാറ്ററും കൂടി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ കോളിഫ്ലവർ മുക്കി പൊരിച്ചതിൻ്റെ ബാക്കി ബാറ്ററാണത്. ഇത്തിരി വെള്ളം ചേർത്ത് നമ്മൾ ലൂസാക്കി വെച്ചിരുന്നു, അതും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. ഇത് തിളക്കുമ്പോൾ തന്നെ ഈ ബാറ്റർ ഒഴിച്ചത് കൊണ്ട് നന്നായിട്ട് കുറുകി വരും.
സ്റ്റൗ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വെക്കുക. പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചില്ലി ഗോപി റെഡി. നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് നല്ല ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.